ഞാൻ തന്നെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ, ആ മസാല ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ, യെസ്, ഇവിടെ ഞാൻ കഴിച്ച അതേ ടേസ്റ്റ് തന്നെയാണ് ആ മസാല ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ. അപ്പോൾ അത് നൂറ് ശതമാനം സക്സസ് ആയി, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു.
സക്സസ് ആയി നൂറ് ശതമാനം. ഓക്കെ.
എപ്പോഴും എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും അധികം തൃപ്തി വരാത്ത എൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു നല്ലതാണ് എന്നുള്ളത്.
ആ, പേരെന്താണ്?
വിന്ദുജ.
എവിടെയാ സ്ഥലം? എവിടെയാ?
വരവൂർ.
പരവൂര്. പരവൂര് എന്നാണ്?
വടക്കാഞ്ചേരിന്ന് ഉത്രളിക്കാവ് അമ്പലത്തിൻ്റെ അവിടേക്ക് പോകും, അത് കൂടെ പോയിട്ട് മുള്ളൂർക്കരാണ്.
ആ ആ. പിന്നെ എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനത്തെ കുറിച്ച് അറിഞ്ഞത്?
അതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ കണ്ടിട്ട് എനിക്ക് അയച്ചു തന്നതാണ്. പക്ഷെ ആദ്യം എനിക്ക് വേറെ സ്ഥലം അയച്ചു തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഇങ്ങനെ ഇത് ഈ ബിരിയാണിയുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഗൂഗിൾ ചെയ്ത, ഗൂഗിളല്ല യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ബുഹാരി സാറിൻ്റെ ക്ലാസ്സിനെ എന്നെ കുറിച്ച് അറിഞ്ഞത്. പിന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ഇവിടേക്ക് കോണ്ടാക്ട് ചെയ്ത് വന്നെത്തിപ്പെട്ടതാണ്.
ബിരിയാണിയിൽ അത്ര ക്രേസ് ആണോ ബിരിയാണി?
ബിരിയാണി എനിക്കിഷ്ടമാണ്. പക്ഷെ ഓരോ സമയത്തും ഓരോ ടേസ്റ്റ്. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും ഒരു പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിലും എത്ര റെപ്യൂട്ടഡ് കമ്പനി ആകുമ്പോഴും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പോൾ എനിക്കത് എങ്ങനെയാണ് അതിൻ്റെ കൺസിസ്റ്റൻസി നിർത്തി, ഇപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ ഒരാളുടെ സദ്യ ഏൽപ്പിച്ച് അല്ലെങ്കിൽ ഒരു ആളുടെ വർക്ക് ഏൽപ്പിച്ച് അതിലെന്നും ആ ആളുണ്ടാക്കി കഴിഞ്ഞാൽ അതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ അതുപോലത്തെ ആണെന്ന് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
വന്നിട്ട് എന്ത് തോന്നി?
ആണ്, ഞാൻ തന്നെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ, ആ മസാല ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ, യെസ്, ഇവിടെ ഞാൻ കഴിച്ച അതേ ടേസ്റ്റ് തന്നെയാണ് ആ മസാല ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ. അപ്പോൾ അത് അതായത് അതിൻ്റെ കൂട്ടിലാണ് കാര്യം, അത് ആരുണ്ടാക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതിൻ്റെ കറക്റ്റ് മിക്സ് അറിയുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യം.
ആ, സക്സസ് ആയി നൂറ് ശതമാനം.
നൂറ് ശതമാനം സക്സസ് ആയി, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു.
ഓക്കെ.
എപ്പോഴും എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും അധികം തൃപ്തി വരാത്ത എൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു നല്ലതാണ് എന്നുള്ളത്.
ആ ആ എന്താ ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യാണ്, ഞാൻ ഹോട്ടൽ ഇൻഡസ്ട്രി തന്നെയാണ് ലാസ്റ്റ് ഏഴ് വർഷമായിട്ട്.
എവിടെയാ?
കാനഡ.
കാനഡ. അപ്പോൾ കാനഡയിൽ നിന്നാണോ അവിടെ പഠിക്കാൻ വരുന്നത്?
അതെ.
ആ, ഓഹോ. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു സംഭവം കണ്ടപ്പം ഒരു ക്രൈസ് തോന്നി, അങ്ങനെ ലീവ് എടുത്തു.
മെയിൻ അല്ല, ഞാനൊരു വെക്കേഷന് വന്നതാണ്. പക്ഷെ ആ വെക്കേഷൻ കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആക്കണം എന്നുണ്ടായിരുന്നു.
ഗുഡ്.
ചുമ്മാ വന്നിട്ട് വെറുതെ നാട്ടിൽ പൈസ എന്തായാലും ചിലവാകും. അപ്പോൾ അത് കുറച്ച് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യം എൻ്റെ ഫ്യൂച്ചറിനെ കുറച്ചും കൂടി ആഡ് ഓൺ ചെയ്യുന്ന എന്തെങ്കിലും ചെയ്തിട്ട് പോവാം എന്നുള്ളൊരു ഇതിലാണ് വന്നത്.
ആ ആ
ഈ ഭക്ഷണം പല ബിരിയാണികൾ കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചെരിച്ചിലും പല അസ്വസ്ഥതകളും ഉണ്ടാവുമല്ലോ.
ആ, ഉം.
അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഒരു ബിഫോർ എക്സ്പീരിയൻസും പഠിച്ച് കഴിച്ച് വെച്ച് ഇവിടുന്ന് കഴിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് തമ്മിൽ എന്തൊക്കെയാണ്?
ബിരിയാണി എപ്പോൾ കഴിച്ചാലും ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ഒരു ഇപ്പം പോർഷൻ സൈസ്, ഇപ്പം ഞാൻ ഇവിടെ പഠിച്ചൊരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ മാതിരി ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് ആണല്ലോ അതിൻ്റെ പോർഷൻ സൈസ് പറയുന്നത്. അതിലൊരു നൂറ് ടു ഇരുന്നൂറ് ഗ്രാം ഒരു പീസ് ചിക്കൻ ബിരിയാണി ആകുമ്പോൾ രണ്ട് കഷ് രണ്ട് പീസും ഒരു എഗ്ഗും കുറച്ച് റൈസും മസാലയാണല്ലോ ഉണ്ടാവുക. സോ അതിലൊരു പകുതി കഴിക്കുമ്പോഴത്തേനും നമുക്ക് ഓൾറെഡി മട്ടിക്കും, പിന്നെ നമുക്കത് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പം ഈ ബിരിയാണി ആകുമ്പോൾ ഞാൻ നമുക്കൊരു ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് കംപ്ലീറ്റ് ഇരുന്ന് കഴിക്കാൻ പറ്റും.
ഓക്കെ.
അ- അധികം ആസിഡിറ്റിയോ അങ്ങനത്തെ ഇതൊന്നും വരുന്നില്ല.
ആ കഴിച്ചതിന് ശേഷം നമുക്ക് ആ
ആസിഡിക് ആയിട്ടൊന്നും ഫി- അല്ലെങ്കിൽ സ്റ്റൊമക്ക് അപ്സെറ്റോ, ഇപ്പോൾ ഓവർ മസാലയാകുമ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ നി- ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു സാധനം ഇങ്ങനെ ഒരു ആസിഡിക് സാധനം വന്നുകൊണ്ട് നിൽക്കുമല്ലോ, അതൊന്നുമില്ല.
ഇവിടെ ഈ പല വെറൈറ്റി ബിരിയാണികളും ഇവിടെ ചെയ്യുന്നുണ്ട്, കണ്ടിട്ടുണ്ട് അല്ലേ?
ഉം ഉം.
നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ ഇവിടുന്ന്? നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ കിച്ചൺ സിസ്റ്റം ഒക്കെ അതിന് ആപ്റ്റാണ്.
കിച്ചൺ സിസ്റ്റം എല്ലാം ആപ്റ്റാണ്. എനിക്ക് പേഴ്സണലി ഞാൻ അന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞ മാതിരി കുറച്ചും കൂടി ഒന്നും കൂടി ഈസിലി ആക്സസബിൾ ആവുന്ന ഒരു ഓർഗനൈസിങ് ആയിട്ടുള്ള ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പഠിക്കാൻ വരുമ്പോൾ അവർക്ക് അതും കൂടി മനസ്സിലാക്കുമല്ലോ.
ഉം. ഉം, ഉം.
ലൈക്ക് ഇപ്പോൾ ഒരു നമ്മൾ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാറ്റിനും കയ്യിൽ ഒരു അസിസ്റ്റൻറ്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് കറക്റ്റായിട്ട് ബോക്സസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഓണിയൻ ആണെങ്കിൽ ഇത് നമ്മളിവിടെ വരുമ്പോൾ എല്ലാം കട്ട് ചെയ്ത് സൈഡിൽ നിന്ന് നമ്മൾ തന്നെ ബേസിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് മാത്രം.
ഉം. അപ്പോൾ ഒട്ടും ഈ ഒരു സംഭവത്തിൽ ഒട്ടും അപ്പോൾ കുക്കിങ്ങിൽ ഒട്ടും പരിചയമില്ലാത്ത ഒരാളാണെന്ന് വിചാരിക്കുക.
ആ.
അയാൾ ഈ ഒരു കോഴ്സ് എടുക്കുകയാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അയാൾക്ക് ഇതൊരു ജോലിയായിട്ടോ അല്ലെങ്കിൽ ഒരു ഭാവി വരുമാനമായിട്ടോ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
പക്ഷെ മു- ഇപ്പം ഇവിടുത്തെ സെ- ഇത് വെച്ച് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഹൈറാർക്കി ഇത് വെച്ചിട്ട് മൂന്ന് ദു- മൂന്ന് ടു ട്വൻറ്റി ഡേയ്സ് ആണല്ലോ ക്ലാസ്. ഒരു തുടക്കക്കാരന് എന്തായാലും മൂന്ന് ദിവസത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
ട്വൻറ്റി ഡേയ്സിൽ പഠിച്ചതിന് ശേഷം അവ- ഇവിടെ ഒരു വൺ ഓർ ടു മന്ത് ഒന്ന് ഇത് വ- ഇവിടെ തന്നെ ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാം പോലെ ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെനിഫിറ്റ് ആയിട്ട് വരിക.
ട്രെയിനിങ് കൊടുക്കണം. ആ,
അല്ലാണ്ട് പെട്ടെന്ന് ഇത് കിട്ടൂല.
ഓക്കെ.
Because cooking ആണല്ലോ, നമ്മൾ കുറേ പേർക്ക് ഫുഡ് കൊടുക്കുന്ന പരിപാടിയാണല്ലോ.
അല്ല, അതെ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ രണ്ട് മാസം ഈ അയാളിവിടെ നിന്നു എന്ന് വിചാരിക്കുക.
ഉം.
അങ്ങനെയാണെങ്കിൽ അയാൾക്ക് പിന്നെ പുറത്തു പോയിട്ട് സ്വന്തമായിട്ട് ജോലി ചെയ്യാൻ പറ്റുമെന്നാണോ പറയുന്നത്?
അതെ, പറ്റും.
കഴിയും.
അയാൾ പഠിക്കും വേണം.
അതെ അതെ, ആ താല്പര്യമുള്ള, അതെ അതെ, താല്പര്യമുള്ള ഒരാളാണ്.
വെറുതെ
പക്ഷെ അയാൾക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല.
പറ്റും.
അങ്ങനത്തെ ഒരാൾക്ക് ഒരു അറുപത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ എഴുപത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് അയാൾക്കൊരു കുക്കായിട്ട് അത്യാവശ്യം ഒരു ഫേമിൽ ജോലിക്ക് കയറാൻ പറ്റും അല്ലേ?
പറ്റും. പഠിച്ചെടുക്കും. ഉം ഉം ഉം.
ഇവിടെ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ,
സിലബസ്.
ആ.
ടെൻ ഡേയ്സും ട്വൻറ്റി ഡേയ്സ് ആണെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന തിയറിക്കലും പ്രാക്ടിക്കലും, അതിനെ കുറിച്ചിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പ്രതീക്ഷ ലെവലാണോ അല്ല
ഉം. ആഹ് അത് ഡിപ്പെൻഡ് ഓൺ വരുന്ന ആളുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആളുടെ പവർ. ചില ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും, ചില ആൾക്കാർക്ക് കുറവാ മനസ്സിലാവുള്ളൂ. അപ്പോൾ സാർ നടത്തിയ ആ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റ്. അത് മനസ്സിലാവും നമുക്ക് ഒരാളുടെ കപ്പാസിറ്റി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ പേഴ്സണലൈസ്ഡ് ട്രെയിനിങ് കൊടുക്കുന്നതും കുറച്ച് നല്ലതായിരിക്കും. അതായത് നമ്മളൊരാളെ കൺ മനസ്സിലാക്കിയിട്ട് അപ്പോൾ അയാൾക്ക് കൂടുതൽ ടൈം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അയാളുടെ അടുത്ത് ഓപ്പണായി പറയാം, മോൻ നിങ്ങൾക്ക് ഇത്ര കാലം കൂടി നിന്നാലേ ഇത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം എല്ലാവരും ഒരേ I Q ഉള്ള ആൾക്കാരായിരിക്കത്തില്ല. ചില ആൾക്കാർ വിചാരിക്കും എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുന്നു, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ലൈവ് എക്സ്പീരിയൻസിലേക്ക് വരുമ്പോൾ I don't think so.
നിങ്ങൾ എന്തൊക്കെ ഇവിടുന്ന്
ഞാൻ വന്നത് ബിരിയാണി തന്നെ മെയിൻ ഫോക്കസ് ചെയ്യാനാണ്. അതാണ് ഞാൻ കൂടുതലും ട്രൈ പഠിച്ചതും. പിന്നെ എനിക്ക് മന്തി ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ ഞാൻ ഇതുവരെ അത് പ്രാക്ടിക്കലി ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ എൻ്റെ ഭാഗത്ത് എൻ്റെ വീട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല, അത് ഞാൻ ചെയ്യും. പിന്നെ എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് കുബൂസായിരുന്നു. അത് ഞാൻ <laughs> അതും ഞാൻ പഠിച്ചിട്ടുണ്ട്.
സാധാരണ നമ്മളൊരു ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് ഒരു one year to four years കോഴ്സാണ്.
ഉം.
അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിവിടുത്തെ ഈ ട്വൻറ്റി വൺ ഡേയ്സ് കോഴ്സ്
നിങ്ങൾ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ആളല്ലേ? അല്ല, പഠിച്ച ഹോട്ടൽ മാനേജ്മെന്റ് അല്ല.
ഞാൻ മാനേജ്മെൻറ്റാണ് പഠിച്ചത്, പക്ഷെ ഹോട്ടൽ മാനേജ്മെൻ്റ് അല്ല.
ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ ഈ കോഴ്സ് എത്രത്തോളം ബെനിഫിറ്റാണ്?
ഹോട്ടൽ മാനേജ്മെൻറ്റിൽ കൾനറി അല്ലെങ്കിൽ കുക്കിംഗ് മാത്രമല്ലല്ലോ, അതിലിപ്പോൾ ബുക്ക് സോറി ഹൗസ് കീപ്പിങ്ങും ബുക്ക് കീപ്പിങ്ങും അങ്ങനെ കുറേ അക്കൗണ്ടിങ് എല്ലാം പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇത് കൾനറി മാത്രമാണെങ്കിൽ പഠിപ്പിക്കുക സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ I think better ആണ്.
യെസ്, ഞാനത്
കുക്കിംഗ് പഠിക്കാം, പക്ഷെ കൾനറി കുറച്ചും കൂടിയും ഇപ്പോൾ കട്ടിങ് സ്റ്റൈലാണെങ്കിലും ഇപ്പം വേറൊരു ഷെഫിൻ്റെ ഒരു ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ കണ്ടായിരുന്നു, ലൈക്ക് there are പന്ത്രണ്ട് തരത്തിലുള്ള ടൈപ്പ് ഓഫ് കട്ടിങ് നൈഫ് പിടിക്കുന്ന രീതി തന്നെ ഉണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്താൽ ഒരു വൺ മന്ത് വൺ മന്ത് ആൾക്കാർക്ക് അനുസരിച്ച് അതിനൊരു പ്രോപ്പർ ട്രെയിനറെ വെച്ചിട്ടാണെങ്കിൽ അവർക്ക് മൊത്തത്തിലൊരു ഡിപ്ലോമ പോലെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
അതായത് നമുക്ക് ആ കോഴ്സിനെ അപേക്ഷിച്ച് ഒരു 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 മാസം കൂടെ ഒരു മാസം കൂടെ നമ്മൾ ഒന്നുകൂടെ ഈ കോഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്കില്ലിലേക്ക് നമുക്ക് എത്താൻ പറ്റും.
ആ ഒരാൾക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഒരാൾക്ക്.
യെസ്.
നിങ്ങൾ ഈ
ഇവിടെ ബി- ബിരിയാണി ബിസിനസ്സും പഠിപ്പിക്കണ്ടല്ലോ.
ഉം.
ആ രണ്ട് ക്ലാസ്സുകളും അതുപോലെ ഇവിടെ വൺ ഡേ സെക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
ഉം.
ഇതൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ എന്ത് തോന്നി?
ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നി. ആ, വി- മൊ- മറ്റേ വൺ ഡേ ക്ലാസ്സിലെല്ലാം ഇപ്പം വരുന്ന ആൾക്കാർക്ക് ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ തോന്നും എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതൊക്കെ പ്രോപ്പർ ആണോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഗൈഡൻസ് പോലെയൊക്കെ നിങ്ങൾക്കും ചെയ്യാം, നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ സാറ് പറയുന്ന മാതിരി അങ്ങോട്ട് ഇടാണ്ടൊന്നും ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ചൂണ്ടയിട്ട് നോക്കാം, കിട്ടിയാ നല്ലതായിരിക്കും.
ഏത് പ്രായക്കാർക്കൊക്കെ ഇത് പഠിക്കാൻ പറ്റും? ഇവിടെ വന്ന വിദ്യാർത്ഥികൾ തമ്മിൽ തമ്മിൽ എങ്ങനെയുണ്ട്, എന്താ അവസ്ഥ?
ആഹ് അത് ഈ പറഞ്ഞ മാതിരി പേഴ്സണലി പേഴ്സൺ ടു പേഴ്സൺ ആണ്. ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ടൊരു നയൻറ്റീൻ ഇയർ ഓൾഡ് ആയിട്ടുള്ള ഒരു ആളുടെ ഫ്രണ്ട്, എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. അവന് ബിസിനസ്സിനെ കുറിച്ചിട്ടും അത്യാവശ്യം കുക്കിങ്ങിനെ കുറിച്ചിട്ടൊക്കെ ഫ്യൂച്ചർ എന്തായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ഉള്ള ആളാണ്. വേറെ കുറേ ആൾക്കാരെയാണ് ഞാനിവിടെ മീറ്റ് ചെയ്തു. അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, വന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യണം, മേൽനോട്ടം വഹിക്കണം, പോകണം, മേലനങ്ങാൻ തയ്യാറല്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊന്നും എവിടേക്കും അവരിപ്പോൾ അത് എവിടെ പോയാലും അവർക്കൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. പണിയെടുക്കുക, ജീവിക്കുക, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ബിസിനസ് ആവണം, അല്ലെങ്കിൽ എനിക്ക് നാളെ എൻ്റെ എൻ്റെ പേഴ്സ്പെക്റ്റീവ് അല്ലെങ്കിൽ എൻ്റെ കരിയർ ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ ലൈഫ് ഒരു പത്ത് വർഷത്തിന് ശേഷം ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊന്നും ഡ്രീം ഇല്ലാത്തവർക്ക് ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കാതെ എവിടെയെങ്കിലും പണിയെടുത്ത് ജീവിക്കുന്നതായിരിക്കും ബെറ്റർ.
തന്നെയാണ് കോൺഫിഡൻസ് ലെവൽ ആ
ബൂസ്റ്റ് ആയിട്ടുണ്ട്. കുക്ക് പ്രിപ്പറേഷൻ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ലെവൽ ഓഫ് കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്.
മുമ്പെങ്ങാനും ഏഹ്, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടോ ലൈഫിൽ?
ദൈവം സഹായിച്ചിട്ട് ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടില്ല.
ഈ കോഴ്സ് ഇപ്പോൾ നമുക്ക് എത്ര ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാം? ഇപ്പോൾ കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകൾക്ക് പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇന്നൊരു ഏജ് ആവണം എന്നുള്ള
അങ്ങനെയൊന്നുമില്ല, എനിബഡി.
സിസ്റ്റം ഉപയോഗിച്ച് ഈ കുറഞ്ഞ ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റും?
ആ പറ്റും. കാരണം നമുക്ക് പ്രാക്ടിക്കലി ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുവാണ്. പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഇതും പഠിക്കാം, അവരുടെ എക്സ്പീരിയൻസ് എന്നുള്ള കാര്യങ്ങളും പഠിക്കാം. നമ്മൾ ചൂസ് ചെയ്യണം നമുക്ക് ഏത് വേണം എന്നുള്ളത്.
ഫ്യൂച്ചറിൽ ഇന്ദുജ എന്താണ് ഈ ഇവിടുന്ന് പഠിച്ച ഈ കോഴ്സ് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഉം. ഞാൻ വന്നതിന്റെ പ്രധാന ലക്ഷ്യം, ഞാൻ കുറെ കാലമായിട്ട് കാണുന്ന ഒരു ഡ്രീമുണ്ട്, എന്റേതായിട്ട് സ്വന്തമായിട്ട് I want എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം. ഡിഫറെന്റ്, ഇപ്പൊ ബിരിയാണി ഡിഫറെന്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലായിടത്തും ബിരിയാണി ഉണ്ട്. പക്ഷെ അതിനൊരു ആൾക്കാർക്ക് കുറ്റം പറയാത്ത രീതിയിൽ, അല്ലെങ്കിൽ ന- ഇന്ന് വന്ന് കഴിച്ച ആള് നാളെ വന്ന് കഴിച്ചാലും, യാ ഇന്ന് വന്ന് കഴിച്ചാൽ യുണീക്കും ആണ്.
യൂണിക്.
അതുപോലെ തന്നെ ഇന്ന് വന്ന ആൾ നാളെ വന്നിട്ട് അവരൊരു ഫാമിലിയെ കൂട്ടി വരുമ്പോൾ ഒരു ധൈര്യത്തിൽ പറയണം, ഇവിടെ നിന്നല്ല ഞാൻ ബിരിയാണി കഴിച്ചിരുന്നു, നമ്മൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അവർക്ക് മോശം, അയ്യേ ആ കൊണ്ടുവന്ന ആൾക്കൊരു മോശം ഉണ്ടാവരുത് നമ്മുടെ കടയിൽ വന്നിട്ട്. അതായത് ഇപ്പം ഞാൻ ഇതുപോലെ കുറെ റെസ്റ്റോറൻറ്റ്സ് എനിക്ക് ആദ്യത്തെ ദിവസം ഞാൻ കഴിക്കും, പിന്നെ ഞാൻ കൂട്ടി പോവും. ആ കൂട്ടി പോണ ആൾക്കത് ഇഷ്ടപ്പെടില്ല, കാരണം പിറ്റത്തെ ദിവസം ഞാൻ കഴിച്ച ഭക്ഷണം ആയില്ല എനിക്ക് അവിടെ കിട്ടുന്നത്, എന്തെങ്കിലുമൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരിക്കും.
സത്യം.
അപ്പോ കൺസിസ്റ്റൻസി is very key. ഒരു എസ്പെഷ്യലി ഫുഡ് ഇൻഡസ്ട്രിയിൽ അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഒരു ഹോട്ടൽ ഓണർ ഇത് പഠിച്ചിരുന്നാൽ എങ്ങനെ ഉണ്ടാവും ഇവിടുത്തെ ട്രെയിനിങ്?
അത് നല്ലതായിരിക്കും. കാരണം നമുക്ക് ഷെഫിനെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. കാരണം നമുക്കറിയാലോ എവിടെ കോസ്റ്റ് കട്ട് ചെയ്യണം, ഇതിൽ എത്ര സാധനം ചേർക്കണം എന്നുള്ളത്. ഇപ്പൊ നമ്മളൊരു ഷെഫ് നമ്മളൊരു ഷെഫിനെ ഹയർ ചെയ്തു, നമുക്കിതിന്റെ പരിപാടിയൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് നമ്മൾ കേൾക്കാന്നേ ഉള്ളൂ, നമുക്കും അങ്ങോട്ട് ഒരു ഒപ്പീനിയൻ പറയാൻ പറ്റൂല. അപ്പോ നമുക്കൊരു നമ്മൾ ഓണർ ആയിരിക്കുമ്പോൾ നമ്മൾ വേണം കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാൻ. അവരുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കണം, അവരുടെ ഒപ്പീനിയൻ നമ്മൾ എടുക്കണം, സജഷൻസ് നമ്മൾ എടുക്കണം. പക്ഷെ ഫൈനൽ സേസ് നമ്മളാണ്. അപ്പോ ഇപ്പൊ നമുക്കറിയാം ഒരു ഒരു കിലോ ബിരിയാണിയിൽ എത്ര തക്കാളി ഉപയോഗിക്കണമെന്ന് നമ്മൾ അവർ പറയുമ്പോൾ അത് ഓക്കെ കറക്റ്റ് ആണെന്ന് അറിയാൻ നമുക്കൊരു നോളജ് വേണമല്ലോ. അപ്പോൾ നമുക്കൊരു കോസ്റ്റിന്റെ കാര്യത്തിലൊക്കെ കട്ട് ചെയ്യാനും കോസ്റ്റിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതിനൊക്കെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടും.
ഇവിടെ ബേക്കറി സ്വീറ്റ്സ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് ജനറലായിട്ട്. അതിവിടെ പഠിപ്പിക്കുന്ന രീതിയും അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ ഒക്കെ ബിഹേവിങ് എങ്ങനെയുണ്ട്? ചോദ്യങ്ങൾ ചോദിച്ചാൽ ദേഷ്യം പിടിക്കുമോ?
ഇല്ല, അതൊരിക്കലും ഇല്ല. എല്ലാവരും ഭയങ്കര ഹെൽപ്പ് മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. ആരും ഇതുവരെ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല. ഭയങ്കര ടീം വർക്ക് ഉണ്ട് ഇവിടെ.